വയനാട് ദുരിതാശ്വാസ ഫണ്ട് അഴിമതി ആരോപിച്ച് കോൺഗ്രസ് കുണ്ടറ, ഇളമ്പള്ളൂർ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. ഡി സി സി ജനറൽ secretary Kayikkara Nawab ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ അനവധി പേര് പറഞ്ഞ്, അങ്ങനെ അനവധി പേര് പറഞ്ഞ്, അങ്ങനെ അനവധി പേര് പറഞ്ഞ്, അങ്ങനെ അനവധി പേര് പറഞ്ഞ് കേരള
വയനാട് ദുരിതാശ്വാസ ഫണ്ടിൽ അഴിമതി ആരോപിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രകടനവും യോഗവും നടത്തിയത്. കുണ്ടറ, ഇളമ്പള്ളൂർ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു കുണ്ടറയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. D C C general secretary Kayikkara Nawab ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളമെമ്പാടും കോൺഗ്രസിൻ്റെ പ്രതിഷേധ പ്രകടനം നടക്കുകയാണ്. ഈ സായന്തനത്തിൽ നമുക്കറിയാം, വയനാട് ദുരന്തം സർക്കാരിൻ്റെ ഈ സർക്കാരിൻ്റെ സിസ്റ്റത്തിൻ്റെ കുഴപ്പമായുണ്ടായ ഒരു ദുരന്തമാണ് എന്ന് എല്ലാവർക്കും അറിയാം, വിവരമുള്ളവർക്കറിയാം. ഇപ്പോൾ ഇതാ മറ്റൊരു ദുരന്തം കൂടി കേരളത്തിൽ ഈ സർക്കാർ അടിച്ചേൽപ്പിച്ചിരിക്കുന്നു. ദുരന്തങ്ങളെ എങ്ങനെ ചാരയ ചാകരയാക്കി മാറ്റാമെന്ന് ഈ സർക്കാർ, പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഈ കൊള്ള സർക്കാർ വീണ്ടും തെളിയിച്ചിരിക്കുന്നു. അതാണ് ഹൈക്കോടതിയിൽ ഒരു ഹർജി വന്നു. ആ ഹർജിയിൽ ദുരന്തത്തിന് വേണ്ടി ചെലവാക്കിയതിൻ്റെ കണക്ക് ചോദിച്ചു. ഈ ദുരന്തത്തിന് ശേഷം നടന്ന ദുരിതാശ്വാസ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള കണക്ക് ഹൈക്കോടതി ചോദിച്ചു.
പെരുമ്പുഴ ഗോപൻ അധ്യക്ഷത വഹിച്ചു.
തീവട്ടിക്കൊള്ള, അതായത് കേന്ദ്രം ഫണ്ട് അനുവദിക്കാതെയും കേരളം ഒരു കള്ളക്കണക്ക് അവതരിപ്പിച്ചുകൊണ്ട്, അതായത് ഒരു ശവം അടക്കുന്നതിന് എഴുപത്തയ്യായിരം രൂപ, ഒരു റീത്തിന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ, അങ്ങനെ ഒട്ടനവധി കള്ളക്കണക്കുകൾ. നമുക്കറിയാം, ഒരു പാലം പണിഞ്ഞിട്ട് ബെയിലി പാലം കേന്ദ്രം പണിഞ്ഞു കൊടുത്തപ്പോൾ അടിയിൽ കല്ല് നിരത്തിയെന്നും പറഞ്ഞ് ഒരു കോടി രൂപ. അതുപോലെ തന്നെ ഫുഡിന് ഏഹ്, സന്നദ്ധ സംഘടനകൾ കൊടുത്ത ഫുഡിന്റെ പേരും പറഞ്ഞുകൊണ്ട് എട്ട് കോടി രൂപ. അങ്ങനെ അനവധി നിരവധി കണക്കുകൾ, കള്ളക്കണക്കുകൾ, കേരളം ഞെട്ടുന്ന ഭീമമായ കള്ളക്കണക്ക് അവതരിപ്പിച്ചുകൊണ്ട് ശ്രീ പിണറായി വിജയൻ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളെ, അതായത് വയനാട്ടിലെ ദുരിതം പേറി ജനങ്ങളെ വഞ്ചിച്ചിട്ടുള്ള ഈ സാഹചര്യത്തിൽ കേരളം ഒട്ടാകെ ഇന്ന് കെ പി സി സി വഞ്ചനാ ദിനം ആചരിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ
പാണ്ഡവപുരം രഘു, വിനോദ് കുമാർ, K Baburajan, Vilaveettil Murali, C D John, Sam Varghese, V Sadasivan, Satheesh Kumar Unnithan, Kuruvila George, Sindhu Gopan, Keralapuram Shan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.